ഞങ്ങൾ ഞങ്ങളെ കണക്ക് പ്രകാരം പറയുമ്പോൾ ഞങ്ങളൊരു പത്ത് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് പേരാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്, കുട്ടികളും മക്കളടക്കം.
ഉം.
ഈ നമ്മളെ കാണുന്ന കണക്കൊന്നും അല്ല യഥാർത്ഥ കണക്ക്.
കാണുന്ന കണക്കൊന്നുമല്ല, പത്തെണ്ണൂറോളം പേരുകൾ നഷ്ട
യഥാർത്ഥ കണക്ക് എഴുന്നൂറിലധികം എണ്ണൂറിലോളം അടുപ്പിച്ചുള്ള ആളുകളെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്രയും നമ്മളെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ ഈ പ്രദേശം മുണ്ടക്കൈ ആയാലും ഇവിടെ ചൂരൽമല ആയാലും ഇതെല്ലാം അട്ടമല ആയാലും എല്ലാം നല്ല ഓരോ വ്യക്തികളെയും വ്യക്തമായി അറിയുന്ന ഒരാളാണ് ഞാൻ.
ഉം. നിങ്ങളുടെ നിങ്ങൾ എന്താണ് മുപ്പതാം തീയതിക്ക് മുന്നേ കണ്ടിരുന്ന മുഖങ്ങളെല്ലാം ഇപ്പോ പലരും പോയി, പലരും മണ്ണിനടിയിലാണ്.
പോയി പലരും എന്നല്ല, ഒരു എൺപത് ശതമാനം ഞങ്ങൾക്ക് പോയി. ചെറിയൊരു ശതമാനമാണ് ഇവിടെ ബാക്കി വെച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് യഥാർത്ഥത്തിലൊരു ബദൽ റോഡ് ഇതിനു മുമ്പേ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പകുതി ആളുകളെങ്കിലും ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു.
ഉം. ഉം.
ഞങ്ങളെ ഈ ഒരു ചൂരൽമല മേപ്പാടി ഈ ഒരു പ്രദേശത്തിൻ്റെ ശാപം തന്നെ ഞങ്ങൾക്കൊരു ബദൽ റോഡില്ല എന്നുള്ളതാണ്.
ഈ ഒറ്റ റോഡ് മാത്രം.
ഈ ഒരൊറ്റ വഴിയേ ഞങ്ങൾക്കുള്ളൂ. ഇവിടെ എന്ത് സംഭവിച്ചാലും ഇവിടെ ഇപ്പോൾ ഇത്തവണ ധൈര്യ എന്തോ നമുക്ക് ഈ റോഡിനൊന്നും ഒരു കംപ്ലൈൻറ്റുകൾ സംഭവിച്ചില്ല. കഴിഞ്ഞ പ്രളയ സമയത്ത് റോഡുകൾ നന്നാക്കാൻ തന്നെ രണ്ട് ദിവസം പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഈ ഒരു ബദൽ റോഡാണ് ഞങ്ങൾ ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. ഒരു ബദൽ റോഡില്ലെങ്കിൽ ഇതുപോലുള്ള ദുരന്തങ്ങളെ അതിജീവിക്കാൻ കഴിയാതെ വരും.
ആ. ആ.
ഞങ്ങൾക്ക് പൊതുജനത്തിന് അതിജീവിക്കാൻ കഴിയില്ല. ഈ മിഷനറികൾ എത്തുമ്പോഴത്തേക്കും പോകേണ്ടവരൊക്കെ പോയി കഴിയും.
ആ.
ഞങ്ങൾക്ക് ഏതിനെങ്കിലും മറ്റൊരു മാർഗം തേടി പോകാനൊരു ബദൽ റോഡ് വേണ്ടേ?
ആ.
ബദൽ റോഡ് ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇത്രത്തോളം വരില്ല.
ആ.
ജീവനുള്ള ആളുകളൊക്കെ രക്ഷപ്പെടാൻ
ഇപ്പോഴും പല ശ- പല ശരീരങ്ങളും ഈ പല ക- കാണാമറയത്തുള്ള പല ശരീരങ്ങളും ഇപ്പം കണ്ടെത്താനായിട്ടില്ല. പലതും ഏഹ്, ചാലിയാർ പുഴയുടെ ഏഹ്, ദൂ- പരിധിയിലും മലപ്പുറം ഭാഗത്തും നിലമ്പൂരും ഭാഗത്തും നിന്നൊക്കെയാണ് പല ശരീരങ്ങളും ലഭിക്കുന്നത്.
എത്തിക്കിട്ടുന്നത്. പക്ഷെ അതെല്ലാം തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കാണ്. കാരണം ഇപ്പോൾ ഇവിടെ വന്നു കിടക്കുന്ന മൃതശരീരം ഇന്നലെ അവിടെ വന്ന അറുപതോളം മൃതശരീരത്തിൽ ഞങ്ങൾക്ക് ഇതുവരെ ഐഡന്റിഫൈ ചെയ്യാൻ വെറും പത്ത് പേരെ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി മുഴുവനും ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്ത രീതിയിൽ കിടക്കുകയാണ്. അതെൻ്റെ കടയായിരുന്നു.
ആ.
ആ കടയിലേക്കൊക്കെ അവിടുന്ന് ആ പാലത്തിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് മണ്ണടിഞ്ഞ് വന്നിട്ട് മൊത്തം അടിച്ച് അതിൻ്റെ അകത്ത് തുറന്നു നോക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
ആ. ആ.
അകത്തെന്ത് സംഭവിച്ചു എന്നുള്ളത് അറിയില്ല.
ആ.
അത് നോക്കാൻ വേണ്ടിയാണ് പിന്നെ വന്നത്.
ആ.
അതിപ്പോൾ ആരുടെയിലൊക്കെ സഹായം വേണം അത് കട തുറക്കണമെങ്കിൽ.
നിങ്ങളെ ആരെങ്കിലുമൊക്കെ ഏഹ്, നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ഇപ്പൊ എല്ലാവരും അനിയൻ ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ ഉണ്ടായിരുന്നു.
ആ.
അനിയനും ഭാര്യയും മോനും ഉണ്ടായിരുന്നു.
ആ.
അവര് ഫസ്റ്റിലെ വെള്ളം വന്നപ്പോഴത്തേക്ക് എൻ്റെ അമ്മാവൻ അപ്പുറത്തുണ്ട്.
ആ.
അമ്മാവൻ അവിടുന്ന് ഓടി വന്നിട്ട് അവരവിടുന്ന് അപ്പുറത്തെ റോഡിലിറക്കി ആ കുന്ന് കയറ്റി.
ആ. ഉം. ആ.
അങ്ങനെ അവരെ രക്ഷപ്പെടുത്തി.
ഉം.
ഞാൻ താമസിക്കുന്നത് വില്ലേജ് ഓഫീസിൻ്റെ അടുത്തായിരുന്നു.
ഉം. ആ.
അവിടെ ഇതിങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു കുന്നുണ്ട്. കുട്ടികളെല്ലാം കൂട്ടി എല്ലാം കൂട്ടിയിട്ട് ഞങ്ങൾ ആ കുന്നിൻ്റെ മുകളിലേക്ക് കയറി അവിടെ ടോപ്പിൽ കയറി നിന്നു.
ഉം. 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 ഉം.
വെള്ളമെല്ലാം മുറ്റത്തൂടെ അവിടെ എത്തി. വീട് പൊളിച്ചില്ല, വീടിൻ്റെ തൊട്ടടുത്ത് വരെ എത്തി.
ആ. ഉം.
അവിടെ നല്ല താഴ്ചയുള്ള സ്ഥലം ആയതുകൊണ്ടാണ് രക്ഷപ്പെട്ടില്ലെങ്കിൽ നമ്മളെ വീടൊക്കെ പോയേനെ.
ആ.
പക്ഷെ ഇനി അതൊന്നും താമസയോഗ്യമാവില്ല, കാരണം എല്ലാം തകർന്നു പോയി. ഈ ടൗണിൽ ഇതാ ഈ തല മുതൽ അതുവരെയുള്ള എത്രയും കടകൾ ഇപ്പോൾ എല്ലാം നാമാവശേഷമായല്ലോ.
ആ.
ഞങ്ങൾ നിലവിൽ ഒരു ബാങ്കാണിത്, ബാങ്ക് പോയി.
ആ.
അതുപോലെയുള്ള ഈ കടകളെല്ലാം എല്ലാം തകർത്തു.
ആ.
ഒരു പ്രതീക്ഷിക്കാത്തൊരു ദുരന്തമായിരുന്നു.
പ്രതീക്ഷിക്കാത്ത ദുരന്തം, ഒരിക്കലും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ദുരന്തമാണിത്.
ആ.
കാരണം ഇത്രയും വരുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
ഉം.
വരും, ഉരുൾപൊട്ടൽ സാധാരണ പതിവുള്ളതാണ്. പക്ഷെ അത് വന്നാൽ തന്നെ ഈ പുഴയുടെ അങ്ങ് പോകും, ഇങ്ങോട്ട് കയറും എന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക് ഒരിക്കലും ഇല്ലായിരുന്നു.
ഉം. ഉം.
പക്ഷെ ആ ഒരു വിശ്വാസക്കുറവിൻ്റെ ഫലമാണ് ഇത്രയും ജീവൻ നഷ്ടപ്പെടാൻ കാരണം.
ഉം.
കാരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറമായിപ്പോയി.
ഉം.
ഒരു മല തന്നെ മൊത്തം ഇറങ്ങി വന്നതാണല്ലോ.
ഉം.
ആ മലയിലൊക്കെ നമ്മൾ സ്ഥിരം ജോലിക്ക് പോണ മലയാണ്.
ഉം.
ആ ഒരു മല തന്നെ ഒന്നായിട്ട് വന്നു.
ഉം.
ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഏക്കറോളം വരുന്നൊരു വലിയ മലയാണ് ഇറങ്ങി വന്നത്.
ഉം.
ഇപ്പം ഈ ഇത്രത്തോളം അത് ശരിക്കും ഞങ്ങൾ ഈ ടൗൺ ഇത്രയും നിർത്തിയത് നമ്മളെ വെള്ളാർമല സ്കൂളിൻ്റെ ആ പുതിയ ബിൽഡിങ്ങാണ്.
ഉം. വെള്ളാർമല സ്കൂളിലെ ബിൽഡിംഗ് ഭാഗികമായിട്ട് തകർന്നു.
ഭാഗികമായിട്ടാണ് പുതിയ ബിൽഡിംഗ് ആ ഫസ്റ്റിലുള്ള അങ്ങേ തലയ്ക്കുള്ള ആ ബിൽഡിംഗ് ഇപ്പം അടുത്ത കാലത്ത് പണിതാണ്.
ഉം. ആ.
ആ ബിൽഡിംഗ് ആണ് ഇത്രയും
ആ.
ഈ അപകടം എത്രയോ കുറച്ചത്.
ആ. ആ.
ആ ബിൽഡിംഗ് അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഈ ടൗണൊന്നും ഉണ്ടാവില്ല, ഇതെല്ലാം നാമാവശേഷമായി പോയിട്ടുണ്ടാവും. അത് കാരണം ടണ്ണ് കണക്കിന് മരം അവിടെ തടഞ്ഞു നിർത്തി.
ഇപ്പം ഇപ്പൊ സൈന്യത്തിന്റെയും അതുപോലെ തന്നെ മറ്റ് ഏഹ്, സേനാ പ്രവർത്തകരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയൊക്കെ നേതൃത്വത്തിൽ ഈ എന്താണ് കൈമെയ് മറന്നുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം ഊർജിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവൂല.
ഇരുന്നൂറ്റി
കാരണം
ഈ, ഉം, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നോളം മൃതശരീരങ്ങളാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്
ഇനിയും ഇരുന്നൂറ്റി എൺപതോളം ശരീരങ്ങൾ കാണാമറയത്താണ്.
ഇതിലപ്പുറം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം അതൊന്നും അതിലൊന്നും നിൽക്കൂല.